നമ്മളെ ഇപ്പം വന്നിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രിന്റിങ് പ്രസ്സിലേക്കാണ് കേട്ടോ. അതായത് നമ്മളെ കൈകളിലൊക്കെ ഉള്ള ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഖുർആൻ ഉണ്ടല്ലോ, ഈ പരിശുദ്ധ ഖുർആൻ എല്ലാം പ്രിന്റ് ചെയ്യുന്നത് മദീനത്തു നിന്നാണ്. ആ ഖുർആൻ പ്രിന്റിങ് പ്രസ്സിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പെർമിഷൻ വേണം. ഇതിനുള്ളിലേക്ക് കയറാനും വിസിറ്റ് ചെയ്യാനും ഇതിൻ്റെ ഗാലറിയിൽ നിന്ന് എല്ലാ സംഭവങ്ങളും കാണാനും ശരിക്ക് ഒരു ആപ്പ് ഉപയോഗിച്ച് ഇവിടെ എല്ലാവർക്കും വരാം. ഒരു ആപ്പ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും. The King Fahd Glorious Centre. ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിംഗ് പ്രസ്സാണ് King Fahd Glorious Quran printing press. മണിക്കൂറിൽ മുപ്പതിനായിരം പേജുകൾ മുതൽ വർഷത്തിൽ പത്ത് മില്യണിലധികം ഖുർആനുകളാണ് ഇവിടെ അച്ചടിക്കപ്പെടുന്നത്. ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലേക്കും അൻപത്തഞ്ചോളം ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയ ഖുർആനുകളാണ് കിങ് ഗ്ലോറിയസ് നയിക്കപ്പെടുന്നത്. ഇവിടെ ആയിരത്തി എഴുന്നൂറോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കിങ് ഫഹദ് ഗ്ലോറിയസിനെ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ആവുന്നത്. ആറാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇറ്റാലിയൻ പ്രസ്സുകളിലാണ് ഖുർആനിൻ്റെ ചില ഭാഗങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ശരിക്കും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയിലാണ് ഒരു കംപ്ലീറ്റ് ഖുർആൻ വെനീസിൽ നിന്ന് ആദ്യമായിട്ടൊരു ഖുർആൻ പ്രിൻറ്റ് ചെയ്തിറങ്ങുന്നത്. എഴുപത്തിയേഴ് ഭാഷകളിലുള്ള ഖുർആനാണ് ഈ അലമാരയിലാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഓരോ ഭാഷകൾ ഇങ്ങനെ വേറെ വേറെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രഞ്ച്, അൽബാനിയൻ, അങ്ങനെ ഓരോ ഭാഷകളും വേറെ ആക്കി വെച്ചിട്ടുണ്ട്. എഴുപത്തിയേഴ് ഭാഷകളിൽ ഖുർആൻ. പണ്ട് കേസറ്റ് ഉണ്ടായിരുന്ന കാലത്തേ ഉള്ള ഖുർആൻ്റെ ശേഖരണങ്ങൾ. കാഴ്ചയില്ലാത്ത ആളുകൾ ഖുർആൻ ഓതുന്നത് ഈ ലിപികളിൽ ഇങ്ങനെ കൈവച്ചിട്ടാണ്.
വാസ്ത
നാലായിരത്തി അഞ്ഞൂറ് പേ പ്രിൻ്റ് ആവേണ്ട ഒരു മണിക്കൂറിലല്ലേ?
നാലഞ്ഞൂറ് പേപ്പർ പ്രിന്റ് ചെയ്ത് വരും അത് ഒരു മണിക്കൂറിൽ. അവിടെ മുപ്പതിനായിരം പേപ്പർ അതാ അവിടെ അതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആഹാ, സ്വർണം പൂശിയ ഖുർആനാണ് ഈ മേലെ കാണുന്നത് കേട്ടോ. ശുക്രൻ ശുക്രൻ.
ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഫൂലാണിത്, സുഡാനികളൊക്കെ ഫേവറേറ്റ് സാധനമാണ്. അതേമാതിരി ഈ ബത്താത്തീസും പിന്നെ ഈ വഴുതനയും ആണ് അപ്പുറം കിടക്കുന്നത്. ഈ സാധനം നമ്മുടെ ഇതെന്താണ്? ആ ഫലാഫിൽ. ഇത് യമനും സുഡാനികളും ധാരാളമായി സാപ്പിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫുഡാണ്, കണ്ടില്ലേ? എനിക്ക് ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് ജബലുർ റുമാത്ത് പർവ്വതം. ഇവിടെ വെച്ചാണ് ശരിക്ക് ഉഹുദ് യുദ്ധം നടന്നത്. ജബലുർ റുമാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റുമാത്ത് എന്ന് പറഞ്ഞാൽ അമ്പയ്യ എന്നുള്ളതാണ് അർത്ഥം. അങ്ങനെ ഒരു അർത്ഥം വരാൻ കാരണം ഉഹുദ് യുദ്ധം നടന്ന സമയത്ത്, അതായത് ഉഹുദ് യുദ്ധം ഉഹുദ് മലക്ക് മുകളിൽ വെച്ചല്ല നടന്നത്. ഇതാണ് ഉഹുദ് മല. ഉഹുദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഉഹുദ്. ഉഹുദ് മലക്ക് മുകളിലല്ല, ഉഹുദ് മലയുടെ തായ്വാരത്ത് വെച്ചാണ് യുദ്ധം നടന്നത്. പക്ഷേ റുമാത്ത് മലക്ക് മുകളിലാണ്. റുമാത്ത് പർവ്വതമാണ് ആ കാണുന്നത്. നമ്മളങ്ങോട്ട് പോവാം. അപ്പം അമ്പയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു യുദ്ധം ശരിക്ക് ബദർ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. ആദ്യം വിജയിക്കുകയും പിന്നീട് ഇസ്ലാം പരാജയപ്പെടുകയുമായ ചെയ്തതായുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ ഒരുപാട് പേർക്ക് പരിക്കേറ്റു. പ്രവാചകൻ്റെ പല്ല് പൊട്ടി, ഹംസത്തുൽ ഖറാഹ് വധിക്കപ്പെട്ടു വഹ്ഷിയുടെ ചാട്ടുളി കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ ഈ ചരിത്രം പഠിച്ച ആളുകൾക്കൊക്കെ അറിയാമല്ലോ. ഇവിടെ നിന്നാണ് ശരിക്കും ആ ഒരു പർവ്വതം ആരംഭിക്കുന്നത്. ഇതിലേറെ ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അന്നത്തെ കാലം മുതലേ ഇന്ന് വരെ തീർത്ഥാടകരും സഞ്ചാരികളൊക്കെ വന്ന് വന്ന് ശരിക്ക് ഈ ഒരു മലയുടെ അളവ് ശരിക്ക് കുറഞ്ഞു എന്ന് തന്നെയാണെങ്കിൽ പറയാം. കാരണം കുറേ കല്ലുകൾ പുറത്തേക്ക് വന്നുണ്ടില്ലേ, ഒക്കെ നടന്ന് കയറി ഇറങ്ങിയും അതിൻ്റെ മേലെ ചെറിയ ആളുകളൊക്കെ ഉറങ്ങിയും ശരിക്കും ഈ ഒരു മലേൻ്റെ സൈസ് കുറച്ച് കുറഞ്ഞാണ്, കുറച്ചും കൂടി ഉയരത്തിലുണ്ടായിരുന്നു എന്നൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് ഈ ഒരു മലയുടെ തായ്വാരത്ത് വെച്ചാണ് ശരിക്കും യുദ്ധം നടക്കുന്നത്. യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധം നയിച്ചിരുന്ന പ്രവാചകൻ പറഞ്ഞത് കുറച്ച് പേരെ അമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ശത്രുക്കൾ നേരെ അമ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് പേരെ മലയ്ക്ക് മുകളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ആളുകൾ എന്ത് ചെയ്തു, യുദ്ധം ഏകദേശം വിജയിച്ചു എന്ന് കണ്ടപ്പം ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. ഒരു കാരണവശാലും കൽപ്പന കിട്ടാതെ താഴേക്ക് ഇറങ്ങി വരരുത് എന്നുള്ള ഒരു വാക്ക് നിരസിച്ചുകൊണ്ട് ഇറങ്ങി വരികയും ഇറങ്ങി വന്ന ശേഷം പിൻഭാഗത്തിലൂടെ ഒട്ടകത്തിലൊക്കെ വന്നിട്ട് ഈ മലയുടെ മുകളിലേക്ക് ശത്രുക്കൾ കയറിയിട്ട് ആ മലേൻ്റെ മുകളിൽ നിന്ന് ആക്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് ശരിക്ക് ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നതും പരിക്ക് പറ്റുന്നതും പ്രവാചകന് പോലും പരിക്ക് പറ്റിയിട്ട് പല്ല് പൊട്ടിയിട്ട് ആ കാണുന്ന ഉഹുദ് മലയ്ക്ക് താഴ്വാരത്തിലുള്ള ഒരു ഗുഹയിലേക്ക് പോയി വിശ്രമിക്കുക ചെയ്തത് പിന്നീട്.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു മലക്ക് ജബലുർ റുമാത്ത്, അതായത് അമ്പെയ്ത്ത് മല എന്നൊരു പേര് വരാൻ കാരണം കേട്ടോ. നമ്മൾ ബുള്ളറ്റും കൊണ്ട് വന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒരു വട്ടം കാണിച്ചാണ്. പക്ഷെ കാണിക്കാതെ പോയി കഴിഞ്ഞാൽ അതിന് മുന്നിലോട്ട് പോയിട്ട് കാണിച്ചില്ലല്ലോ എന്നുള്ള ആളുകളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നുകൂടി കാണിച്ചെന്നുള്ളൂ. പിന്നെ മദീനയിൽ ഇതൊക്കെയാണ് കാണിക്കാനുള്ളത്. സൗദിയിൽ വന്നാൽ നമുക്ക് സൗദീൻ്റെ ചരിത്രങ്ങൾ കാണിക്കും, ഇന്ത്യയിൽ വന്നാൽ ഇന്ത്യൻ്റെ ചരിത്രങ്ങൾ കാണിക്കും, നേപ്പാളിൽ പോയാൽ നേപ്പാളിലെ ചരിത്രങ്ങൾ കാണിക്കും. അപ്പം ഓരോ രാജ്യത്തിനും ഏത് രാജ്യ ആ രാജ്യത്ത് ഏത് മതവിഭാഗക്കാരാണ്, ഏത് കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ളത്, അവരുടെ ചരിത്രങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും കൂടുതലുണ്ടായിരിക്കും. ആ ചരിത്രങ്ങൾ കാണിക്കും. ഇത് കഴിഞ്ഞ് നമുക്ക് ആഫ്രിക്ക പോകണം, അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കാണിക്കും. അപ്പം നമുക്കെല്ലാം ഉൾക്കൊള്ളാനും എല്ലാം മനസ്സിലാക്കാനും പറ്റണം. അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുക എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എല്ലാം മനസ്സിലാക്കുക എന്നുള്ളത് അത് മാനുഷികമാണ്, അതെല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. നമുക്ക് നമ്മൾ ഇന്നലെ ആ മലേൻ്റെ മേലിന്ന് പിന്നെ ഫുഡ് കഴിച്ചപ്പം കുറച്ച് സൗദികളെ പരിചയപ്പെട്ടില്ലേ, അതുപോലെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് ഓലെ മസറയ്ക്ക്, മസറ പറഞ്ഞാൽ ഓലെ ഫാമുക്ക് അവിടെ പോകണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മസ്ജിദ് നബവി സന്ദർശിച്ച് നേരെ ഞാൻ നഹയിലേക്ക് പോകും. ഇത്രേ പ്രാക്കളിലെ ആ പ്രാക്കൾക്ക് കൊടുക്കാനുള്ള തേന ഉണ്ടല്ലോ, പയർമണി, അത് വിൽക്കണ കുറേ പെണ്ണുങ്ങൾ. ആൾക്കാർ എന്തൊക്കെ പല ടൈപ്പിലും ആണ് ഈ അരിപ്രശ്നം തീർക്കണല്ലേ. അതന്നെ ഏതൊക്കെ രാജ്യത്തുള്ള മനുഷ്യന്മാരായിരിക്കും.
ഓണാക്കാം.
ഇപ്പം അങ്ങോട്ട് നമ്മൾ നല്ല അടിപൊളി സ്ഥലത്തെത്തില്ലേ. മദീന ടൗണിൽ നിന്ന് ഫുള്ളായിട്ട് മാറി ഈത്തപ്പനത്തോട്ടങ്ങളും കൃഷികളും കൃഷിയിടങ്ങളും. നമ്മളെ പാടത്ത് മറ്റേ മോട്ടറൊക്കെ വെച്ച് വെള്ളം അടിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ വരുന്ന വഴിയിൽ കണ്ടിട്ടോ. നല്ലൊരു വൈബിളുള്ളൊരു അറ്റ്മോസ്ഫിയറിലെത്തി. എത്ര ഉണ്ട് നമുക്കിനി?
ഞാൻ എത്താൻ വൺ കിലോമീറ്റർ നേരെ അതിലേക്ക് കണക്ക് ആറ്
ആ
നിയറസ്റ്റ് നിയറസ്റ്റ് ഇവിടെ ഉള്ളു നേരെ ചാടുന്ന നോക്കാം അടിയായിട്ട്.
ആ
നമ്മുടെ നാട്ടിലെ മാതിരി നാട് തന്നെ അല്ലേ?
നാട്
റോഡ് വയ്യാണ്.
ഇതാണ് അതിൻ്റെ ഒരു ഒരു എൻട്രൻസ്.
ആ ഉഹുദ് മലൻ്റെ ബാക്കിയല്ലേ അതൊക്കെ?
ആ യെസ്.
ഉഹുദ് പർവ്വത നിരകൾ.
ഓ, ഉഹുദ് മല അല്ല വരിക, ഇത് ഉഹുദ് മല അല്ല, പക്ഷെ അതിൻ്റെ ബാക്കിയായി വരും. പക്ഷെ ഉഹുദല്ല, മല ഉഹുദ്.
അത് പിന്നെ അവിടെ മുറിഞ്ഞിക്കണോ?
മറിഞ്ഞു. ഉഹുദ് എട്ട് കിലോമീറ്റർ നീളം കഴിഞ്ഞു, നമ്മൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. ഇതിപ്പോൾ നമ്മൾ താ പിന്നെ ഹൈബർ റോഡാണ് റോഡാണ്
ഖൈബർ.
ഖൈബർ.
Turn left, then your destination will be on the right.
കണ്ടോ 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 ആശാന്റെ
ഞാനേ
അവിടെയാണ് മറ്റേത്.
മോട്ടർ അടിയുന്ന സൗണ്ടാണ് കേൾക്കണേ. പാടത്തെ പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായില്ല സംഭവം,
ഇത് ഓഫായിക്കണേ, ഇത് ഓഫായിക്കണേ. ഇപ്പം അതാ
പാടത്തെ മോട്ടർ
പഴയ കാലത്തെ
ഉണ്ടോ
അതും ബെൽറ്റാണ്. നമ്മളെ നാട്ടിലെ പഴയ എന്താ പറയുക ഇതില്ലേ മില്ലില് മില്ലില് യെസ് യെസ് പൊടി മി പൊടിക്കുന്ന മില്ലിൻ്റെ മാതിരി അവിടുന്ന് ബെൽറ്റ് ഉണ്ടാവും കറങ്ങി ഉം.
മില്ലില്. ആയിക്കോട്ടെ, തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഈ കൃഷിപ്പാടങ്ങളിലേക്ക് മുഴുവൻ വെള്ളം അടിച്ച് കയറ്റാണ്.
അതാ അതാ
ദബടി ഒരു മോട്ടർ.
ആ
അതാ പച്ച കുളിക്കുക
ഇത് മണല് വരെ
മണലോരിയെ.
എന്താ സംഭവം?
ഇതാ അവിടെ വെള്ള തോട്. ഇത് എനിക്ക് തോന്നുന്നു കൃഷിക്കായിട്ട് മേലെ ഓടുന്ന ഡാമെന്ന് ഒഴുക്കി വിടുന്നുണ്ട് അല്ലേ?
ജസ്റ്റ് ഒന്ന് കേട്ടി. അച്ഛന്താ പരിപാടി? അച്ഛന്താ പരിപാടിയാണ് അവിടെ മാർക്കറ്റ്.
ലോടത്തുണ്ടല്ലോ മോട്ടർ അടീന്. സലാം, ക്യാ ഹാൽ ഹൈ ഭായ്?
അതെ, ये मजरा के लिए ले रहे। हाँ हाँ।
ആ വെള്ളം അധികം വന്നിട്ടേ. കഹാൻ സേ ആ രഹി ഹൈ പാനി? ഏ മദീന സേ. ഏ ഇത് ഒറിജിനൽ ഇങ്ങനെ വാദി തന്നെയാണോ അല്ലെങ്കിൽ
ഒറിജിനൽ വാദ്യ, ഒറിജിനൽ വാദ്യ വാദ്യം ഏ हाँ, इंडिया के मछली है ना बड़ा, मछली है ना बड़ा,
ഇന്ത്യ സേ? मछली है क्या इसमें?
खाने का नहीं।
हाँ, टेस्ट नहीं है।
ഇത് ബലദിയന്റെ വെള്ളം കൂടി വെള്ളം.
हाँ,
ഏ കേരള ये केरला से आया गाड़ी, गाड़ी चला।
ये कौन सा खेत है इसे?
ഏ
कौन सा खेत है?
हाँ हाँ
केरला ही वाह।
हाँ हाँ, أيوه انت شوف بالليل صح؟
في الليل
سيارة ثاني ايوه لا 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 انا يجي ابو هاتم هنا هذا روح يلا تبارك حياك الله.
സലാമ.
اوه تصوروه كمان كيرلا يصوروه.
ايوه لازم لازم يوتيوب.
كيرلا يوتيوب.
الحمد لله. ان شاء الله ان شاء الله
اهلا وسهلا.
أهلا، شكرا شكرا.
ان شاء الله.
هذا خطه يوتيوب ها؟ على طول كيرلا.
ايوه كل دنيا. انا ارسل ابو ابو هاتم، انت شوف ابو هاتم انا ارسل لك ان شاء الله. ارسل ابو هاتم ان شاء الله ان شاء الله.
ايوه لازم نشوف يوتيوب، بيشك شوف يوتيوب.
सही नहीं नहीं लगता
सब ये सब तो नजर में लग रहा है और ये मेरे को पंद्रह साल हो गया।
कितना साल हो गए आप इधर? पंद्रह साल यही काम, ठीक है ना?
जी नहीं, मेरा गाड़ी का काम है, लेकिन इधर बंदा नहीं आ रहा, बहुत डर लगता है, इसलिए मैंने बनाया है।
हाँ
मैं ड्राइवरी का काम ड्राइवर।
माशाअल्लाह।
अच्छा, काम ठीक है ना?
जबरदस्त।
कफील का कोई सना
यही है कफिल?
ये कफील का बेटा है ना।
ये कफील है?
हाँ, कफिल का बेटा है।
हाँ।
हाँ।
दोस्त अच्छा है। कल देखा जबल उहद का ऊपर।
ഇപ്പോൾ ഇഷാവിൻ്റെ ടൈമാണ്. മസ്ജിദ് നബവിയിൽ ബാങ്ക് കൊടുത്തിട്ടുള്ള തിരക്കാണ്, ഈ ക്രൗഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇതുപോലത്തെ പത്ത് സ്തൂപങ്ങളുണ്ട് ഇവിടെ. ആദ്യം രണ്ട് സ്തൂപങ്ങളായിരുന്നു മദീനക്കുണ്ടായിരുന്നത്. ആദ്യം എന്ന് പറഞ്ഞാൽ അറുപത് കൊല്ലം മുന്നൊക്കെ അന്നൊരു പച്ചക്കുബ്ബ ഉണ്ടായിരുന്നു. ആ പച്ചക്കുബ്ബ സെയിം സാധനമുണ്ട്, റൗദ എന്നാണ് അതിന് പറയുക. പക്ഷേ മിനാരങ്ങൾ പത്തെണ്ണായി. ഇതിൻ്റെ പണി ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് അങ്ങനെ വ്യാപിച്ച് മൊത്തത്തിൽ കിടക്കുക. ഈ മുന്നിൽ കാണുന്ന ഓരോ സ്തൂപങ്ങൾ മാറിക്കണതല്ലേ, ഇതൊക്കെ അങ്ങനെ വിരിയണ കുട കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് നല്ല ചൂട് കൂടുമ്പോൾ ഇങ്ങനെ വിടർന്ന് പന്തൽ മാറി ഇങ്ങനെ നിൽക്കും.
معاذيره. لا تحرك به لسانك لتعجل به. إن علينا جمعه وقرآنه، فإذا قرأناه.
നമ്മളാ കാണുന്ന പച്ച കുബ്ബന്റെ ഏകദേശം അടിയിലാണ് റസൂലുള്ളാഹിന്റെ ഹുജറാത്ത് അഥവാ റസൂലുള്ളാഹിന്റെ വീടുണ്ടായിരുന്നത്. ആ പച്ചക്കുബ്ബന്റെ അവിടുന്ന് അതിൻ്റെ താഴെ റസൂലുള്ളാഹിന്റെ വീടിൻ്റെയും റസൂലുള്ളാഹിന്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗദത്തും മിൻ റിയാദിൽ ജന്ന.
ഈ കാണുന്ന മെമ്പറാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഭിസംബോധന ചെയ്തിട്ടുണ്ട് മെമ്പർ.
അതെ അതെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബൈന ബൈതി വ മിൻബരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന.
ഒമ്പതര മണിയായി. ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ പത്തര പതിനൊന്നര പന്ത്രണ്ടര ഒന്നരക്ക് നമുക്ക് ഹൈലെത്താം ഇൻഷാല്ലാ. മുസസത്തിൽ എന്താ ഇതിൻ്റെ പേര്? ലിഹാഉ അല്ല, അറബിയിൽ എന്താ ഇതേ?
A to Z, A to Z. വായു
നിങ്ങളതിൻ്റെ ഹർക്കത്തും പുള്ളിയൊന്നും ഇടാത്തോണ്ട് വായിക്കാൻ കിട്ടില്ല.
ലുഹ ലുഹ തമർ
A to Z dates and sweets അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബദാം, പിസ്ത, കാരക്ക, താരത് നമ്മുടെ സ്ഥാപനത്തിന് വേറെ ആളെ ആവശ്യമില്ല. മദീനത്തെ കാരക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയ്, മദീനത്തെ കാരക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിയാ മിയാണ്.
അതാണ് കാര്യം, അതാണ് കാര്യം.
ഇതാ അതിൻ്റെ ഡിസ്പ്ലേയിൽ എങ്ങനെ ഓടണേ. ഈ മറ്റേ ഇതുണ്ട് അജുവ, അതിൻ്റെ തോട്ടം എവിടെയാണ് ശരിക്ക്?
അജുവ മദീനാണ്, മദീനന്റെ
അതിൻ്റെ തോട്ടം എവിടെയാണ്? ഹവാലി എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് പേരാ,
ഹവാലി പറഞ്ഞാൽ ഹറമിന് തൊട്ടുള്ള അവിടെയാണ്.
തൊട്ടടുത്ത സ്ഥലം. അവിടെ നിന്നാണ് ഇത് പറിക്കുന്നത് അല്ലേ?
സൽമാൻ ഫാരിസി എല്ലായിടത്തും ഉണ്ട് മദീനത്ത്, പക്ഷെ ഹവാലി പറഞ്ഞ
ഓക്കെ. ഇവിടെ മദീന സിയാറത്ത് ചെയ്യുന്ന സഞ്ചാരികളൊക്കെ ഇവിടെ വന്നിട്ട് ഈത്തപ്പഴം ഡേറ്റ്സ് ഒക്കെ വാങ്ങി പോവാറുണ്ട്.
ഇതാണ് അജുവ ഹവാലി. ഇതിന്റെ ടേസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റി ക്വാളിറ്റീസ്.
അനദർ ലെവലാ.
ആ ഒന്ന് കഴിച്ചു നോക്കാം, അപ്പം തന്നെ കാര്യം.
ഇത് നിങ്ങൾ തൂക്കി വെച്ചല്ലേ കിലോ റെഡി ആക്കിയിട്ട്?
ആ ആ ആ ഇനി എടുത്തോ, കുഴപ്പമില്ല, വേറെ
മാഷാ യൂസ്ഫുൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് കിട്ടി, നടക്കേണ്ടി വന്നിട്ടില്ല.
ആണ്. മാഷാ നല്ല നടന്നിക്കണുണ്ട്.
ഇവനങ്ങ് ധൈര്യം. ഇവിടെ അവിടെ ഒരു ബലദിയൻ്റെ ഓഫീസുണ്ടായിരുന്നു. ഉഹുദാണ് സ്ഥലം കേട്ടതോ, ബലദിയ ഉഹുദിൻ്റെ ഓഫീസാണ്. അപ്പോൾ പൊളിച്ച് അവിടെ പുതിയ ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട മുന്നിലാണ് വലിയ സ്ഥാപനം. അതൊന്നും വേണ്ട, നമ്മൾ വന്ന് താമസിച്ചത് ഇവരെ ഹോട്ടലാണ്. അവിടെ ഇഷ്ടം പോലെ മലയാളീസ് കണക്റ്റായിട്ട് മദീനയിലേക്ക് വരുന്ന ആളുകൾ ഹറമിൻ്റെ തൊട്ടടുത്ത് അല്ല എന്നുള്ളൂ, പക്ഷെ നല്ല പീസ്ഫുള്ളായ സ്ഥലത്താണ്. ഇവരെ വംശമാല നമ്പർ കൊടുക്കാം. മദീനത്ത് വരുന്ന ആളുകൾ ചെറിയ പൈസക്ക് മൂ ഒരു ഷിഗ്ഗ, അതായത് അതിൽ മൂന്നും നാലും നല്ല വൃത്തിയുള്ള ബെഡ്റൂം കാര്യങ്ങൾ. ഇതൊരു പ്രൊമോഷനായിട്ട് നിങ്ങൾ കരുതണ്ട, ഷാഫിക്ക് നമ്മളെ അടുത്ത സുഹൃത്താണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവാത്തൊരു പരിപാടിയായി ഇപ്പം ഇവിടെ വരുന്ന മലയാളികൾ മദീനത്ത് സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യുക പറ്റുന്ന. ചിലപ്പോൾ മൂപ്പരെ ഒരുപാട് പേർക്ക് അറിയാൻ മതി, ഞാൻ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ പോകുന്നാൽ നമുക്കിനി ഹായിലെത്തിയിട്ട് കാണാം. ബൈ.